ഹലോ, നമ്മൾ കടകളിൽ നിന്ന് ചുരിദാർ കുർത്തിയൊക്കെ പർച്ചേസ് ചെയ്യാറുണ്ടല്ലേ? അങ്ങനെ വാങ്ങുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ നോക്കുക അതിൻ്റെ neck design കാണാൻ ഭംഗിയുണ്ടോ എന്നുള്ളതാണ്. കാരണം ഒരു ഡ്രസ്സിന് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് കൊടുക്കുന്നത് അതിൻ്റെ നെക്ക് ഡിസൈനാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ എങ്ങനെയാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു ഡ്രസ്സിന് നെക്ക് എങ്ങനെ ഡിസൈൻ ചെയ്യാന്നുള്ള വീഡിയോ ആയിട്ട് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഒരുപാട് സമയം നിങ്ങൾ കളയണ്ട. വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നിങ്ങൾക്കും ഓരോ neck design വെച്ച് നല്ല അടിപൊളിയായിട്ട് നിങ്ങളുടെ ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പറ്റും. അതിനുവേണ്ടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് പുതിയ ഐറ്റംസ് neck design ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോന്നും വ്യത്യസ്തമായിട്ടുള്ള മോഡലുകളാണ്. അപ്പോൾ ഇത് ഇതുപോലത്തെ റെഡിമെയ്ഡ് ആയിട്ടുള്ള neck patches നിങ്ങൾ വെക്കുകയാണെങ്കിൽ വളരെ സമയം നിങ്ങൾക്ക് ലാഭിക്കാം. അതുപോലെ തന്നെ കുറഞ്ഞ എമൗണ്ടിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് നെക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതാണ് ഈ ഒരു നെക്ക് പാച്ചസിൻ്റെ പ്രധാന പ്രത്യേകതയായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ വന്ന കുറച്ച് പുതിയ ഐറ്റംസ് കൂടെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് കാണുന്നറിയാം. അപ്പോൾ ആരെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിൽ കുറച്ച് പുതിയ കുറച്ച് neck design വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് ആറോളം ഡിസൈനിലാണ് പുതിയ neck design വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോന്നും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഓരോന്നോരോന്നായിട്ട് നമ്മളെടുത്ത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ വളരെ കുറഞ്ഞ ടൈം കൊണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് കുർത്തി ആയിക്കോട്ടെ, ചുരിദാർ ആയിക്കോട്ടെ, നൈറ്റിക്കും എല്ലാത്തിനും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി നെക്ക് ഡിസൈനാണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. കാരണം ഇത് വളരെ നെറ്റ് ഫാബ്രിക് ആയതുകൊണ്ടാണ് ഓവറായിട്ട് തിക്ക് തോന്നാത്തത്. അത്രയും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ആറോളം ഡിസൈനാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ഡിസൈനും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ഇതെങ്ങനെയാണ് വരിക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും neck patches ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പർ അയച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നേരെ നേരെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് മെസ്സേജ് അയച്ചാൽ മതി, നമ്മളതിന് റിപ്ലൈ തരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൽ ഫസ്റ്റ് ഡിസൈൻ എങ്ങനെയാണ് വരുന്നത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡിസൈൻ വന്നിരിക്കുന്നത്. എല്ലാം അടിപൊളിയായിട്ടുള്ള വൈറ്റ് ആണ് കേട്ടോ. പ്രീമിയം ലുക്കിൽ വരുന്ന വൈറ്റ് ഡിസൈനാണ് എല്ലാം വന്നിരിക്കുന്നത് ഉണ്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡിസൈൻ വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള സീക്വൻസ് വർക്കും അതുപോലെ ത്രെഡ് വർക്കും കൂടി മിക്സ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഡിസൈനിലാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡിസൈൻ വരുന്നത്. ഇപ്പോൾ നമ്മൾ മറൂൺ ഷെയ്ഡിലാണ് വെച്ച് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് നിങ്ങളുടെ ഡ്രസ്സ് ഏത് കളറാണെങ്കിലും എന്ത് ചെയ്യുക, ഇതൊരു നെക്ക് ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സിനും ഈ ഒരു കളർ ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു വൈറ്റ് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നെറ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഡ്രസ്സിൻ്റെ കളർ ഏതാണോ ആ കളർ ഹൈലൈറ്റ് ചെയ്ത് പുറത്തോട്ടേക്ക് വരും. അതുകൊണ്ട് നിങ്ങൾ ഏത് ഡ്രസ്സ് കളറായാലും അതിന് മാച്ച് ആകുന്ന രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു neck design വെച്ച് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡിസൈനായിട്ട് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള സീക്വൻസ് വർക്കും അതുപോലെ തന്നെ ത്രെഡ് വർക്കും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ്. അത്യാവശ്യം കാണുമ്പോൾ തന്നെ നല്ലൊരു ഹെവി ആയിട്ടുള്ള നല്ലൊരു പാർട്ടി വെയർ മോഡൽ വരുന്ന neck design തന്നെയാണിത്. അപ്പോൾ നമുക്ക് കുർത്തീസിനൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഹെവി ലുക്കിലേക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ആവശ്യക്കാരെന്ത് ചെയ്യുക, നമ്മളെ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് മോഡലായിട്ട് വരുന്നത്. ഇനി നമുക്കൊരു അഞ്ച് മോഡലൂടെ കാണിക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും എടുത്ത് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത രണ്ടാമത്തെ ഒരു മോഡലൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ മോഡൽ വന്നിരിക്കുന്നത്. ഇതിനകത്ത് വന്നിരിക്കുന്ന മൾട്ടി കളർഡായിട്ടുള്ള ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. കൂടാണ്ട് സീക്വൻസ് വർക്കും ഉണ്ട്. നല്ലൊരു സ്ക്വയർ ഷേപ്പിൽ വരുന്നൊരു ഡിസൈനാണ്. നമ്മളെ കുർത്തിക്കൊക്കെ ഫ്രണ്ട് പോർഷനിൽ വെച്ച നല്ല അടിപൊളിയായിരിക്കും. മൾട്ടി കളർ ആയതുകൊണ്ട് തന്നെ ഏത് കളർ ഡ്രസ്സിനും നമുക്കിത് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ അടിയിൽ ഈ ഒരു മെറൂൺ കളർ ഷെയ്ഡ് വിരിച്ചതുകൊണ്ടാണ് ഈ ഒരു ഫീൽ വരുന്നത്. അപ്പോൾ നമുക്കിതിനകത്ത് ലാസ്റ്റിൽ നോക്കിയാൽ നിങ്ങൾക്ക് വൈറ്റിൽ ഇതെങ്ങനെ വരുന്നത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. നമുക്കിതിന് ലാസ്റ്റിൽ നമുക്ക് ആറാമത്തെ സെറ്റ് വൈറ്റിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം വൈറ്റിൽ വെച്ചിട്ടുണ്ടാകും. ഇതുപോലെ വൈറ്റിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല പ്രീമിയം ലുക്കിൽ നിങ്ങൾക്ക് ഈ ഒരു neck patches വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ചുരിദാർ ആയിക്കോട്ടെ കുർത്തി ആയിക്കോട്ടെ എല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇതുപോലത്തെ neck patches എങ്ങനെയാണ് സെറ്റ് ചെയ്യാന്ന് അറിയാത്തവരാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ തന്നെ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇതുപോലത്തെ neck patches എങ്ങനെയാണ് സെറ്റ് ചെയ്യാന്ന് അറിയാൻ വേണ്ടി പറ്റും. അതുപോലെ നെക്ക് പാച്ചസിൻ്റെ വീതി കുറവാണെങ്കിൽ എങ്ങനെയാണത് നിങ്ങളുടെ വീതിയിലേക്ക് ആക്കിയിട്ട് മാറ്റിയിട്ട് എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ള വീഡിയോ കൂടെ നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കൂടി കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഡിസൈനായിട്ട് വരുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ഡിസൈനിലേക്ക് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ neck design വരുന്നത്. അപ്പോൾ ഓരോ ഡിസൈനും ഒന്നിനൊന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നോക്കുന്ന സമയത്ത് ഇതുപോലെ ചെരിഞ്ഞിട്ട് ഇതുപോലെ നല്ല ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ മിക്സ് ആയിട്ടാണ് വരുന്നത്. നമ്മുടെ ഡ്രസ്സൊക്കെ നല്ല പാർട്ടി വെയർ ലുക്കിലേക്ക് വളരെ ചെറിയ ചിലവിൽ തന്നെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നമ്മൾ എംബ്രോയ്ഡറി ചെയ്ത അതേ ഫീൽഡിൽ വരുന്നൊരു ഡിസൈൻ കൂടെയാണിത്. നല്ല ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ മിക്സ് ചെയ്തിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഏത് കളറിലും മിക്സ് ആകും. കാരണം ഇതൊരു നെറ്റ് ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് കളറിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് സ്യൂട്ടാവും. ഇതുപോലെ വൈറ്റിലുണ്ടോ, വൈറ്റിൽ വെക്കുന്ന സമയത്ത് നല്ലൊരു ക്ലാസ് ലുക്ക് തന്നെ ഇതിനകത്ത് കിട്ടുന്നുണ്ടോ. വൈറ്റിൽ നല്ല പ്രീമിയം ലുക്കിലേക്ക് ഇത് ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതൊരു വൈറ്റ് ഷെയ്ഡിലാണ് കാണുന്നത് കണ്ടോ, നല്ല ഭംഗിയിൽ കിട്ടും. ഇപ്പോൾ നമ്മളൊരു വൈറ്റിൽ ചെയ്ത ഡിസൈനാണ് നമ്മൾ വീഡിയോയിൽ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇതുപോലത്തെ neck design നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് വാട്സപ്പ് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയച്ചാലും മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ അടുത്തൊരു ഡിസൈനായിട്ട് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള നെക്ക് ഡിസൈനാണ് എല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ഇനി അടുത്തൊരു ഐറ്റം കൂടെ നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്ന വീഡിയോ ഇഷ്ടമുള്ള തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു ഡിസൈൻ കൂടെ കാണാം. അപ്പോൾ അതെങ്ങനെയാണ് വരുന്നത് നോക്കാം. അപ്പോൾ ഇതാണ് അടുത്തൊരു ഡിസൈനായിട്ട് വരുന്നത്. ഇതിനകത്ത് ഇതുപോലെ നല്ല വെർട്ടിക്കലായിട്ട് റൗണ്ട് ആയിട്ടാണ് സീക്വൻസ് വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത് കേട്ടോ. സീക്വൻസ് വർക്കാണ് കൂടുതലായിട്ട് വരുന്നത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഡിസൈനാണ് എല്ലാം വരുന്നത്. അപ്പോൾ നമുക്ക് ഓരോ കളറും നമുക്ക് സ്യൂട്ടാകുന്ന രീതിയിൽ തന്നെ നമുക്ക് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നിങ്ങൾക്ക് ഓരോ കുർത്തീസും വളരെ ചെറിയ ചിലവിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് മാക്സിമം പോയാൽ മുപ്പത് രൂപ ഒന്നിന് റേറ്റ് വരുള്ളൂ. നിങ്ങൾക്ക് കൂടുതലായിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് റേറ്റ് കുറച്ച് തരാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ വൈറ്റിൽ വരുന്ന സമയത്ത് ഇതുപോലെ ലുക്കിലാണ് വരും കേട്ടോ. നമ്മൾ അത്ര അട്ടിക്ക് വെച്ചതുകൊണ്ടാണ് കറക്റ്റ് കിട്ടാത്തത്. അടിയിൽ വേറെ neck patches ഉണ്ട്, അതുകൊണ്ടാണ് കറക്റ്റ് അറിയാത്തത്. പക്ഷേ വൈറ്റിൽ നല്ല പ്രീമിയം ലുക്ക് തന്നെ നമുക്ക് വൈറ്റിലായാലും ഈ ഒരു ഡിസൈൻ വെച്ച് കൊടുത്താൽ നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ആവശ്യക്കാരെന്ത് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ neck patches എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ള വീഡിയോ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കൂടി കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ readymade neck patches easy ആയിട്ട് നമുക്ക് നെക്കിൽ എങ്ങനെ വെക്കാമെന്നുള്ള കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു ഡിസൈനായിട്ട് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തൊരു ഡിസൈനായിട്ട് വരുന്നത്. സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ നല്ല സിക്സാഗ് ഡിസൈനിൽ സീക്വൻസ് വർക്കാണ് വരുന്നത്. അതുപോലെ സൈഡിൽ നല്ല മൾട്ടി കളറായിട്ടുള്ള നല്ലൊരു അടിപൊളി ഡിസൈനിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള മൾട്ടി കളറും സീക്വൻസൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ചുരിദാറിനൊക്കെ കുർത്തീസിനൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ലുക്കിലേക്ക് തന്നെ നമ്മുടെ ചുരിദാർ ആയിക്കോട്ടെ കുർത്തി ആയിക്കോട്ടെ എല്ലാം മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ് ഓരോന്നും വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് റേറ്റും കുറച്ചെടുക്കാൻ വേണ്ടി പറ്റും. കണ്ടോ, വൈറ്റിനകത്തൊക്കെ വരുമ്പോൾ നല്ലൊരു പ്രീമിയം ലുക്കിലേക്ക് നമുക്ക് ഈ ഒരു ഡ്രസ്സെല്ലാം നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലത്തെ ഓരോ neck patch നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരെന്താ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കൂടുതൽ പീസ് എടുക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് റേറ്റ് കുറച്ച് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഡിസൈനാണ് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അത് ആവശ്യക്കാരെന്ത് ചെയ്യുക, നമ്മുടെ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചുരുങ്ങിയ ചിലവിൽ തന്നെ നല്ല പാർട്ടി വെയർ ലുക്കിലേക്ക് നിങ്ങളുടെ കുർത്തി ആയിക്കോട്ടെ ചുരിദാർ ആയിക്കോട്ടെ നൈറ്റി ആയിക്കോട്ടെ എല്ലാം നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് ഈ ഓരോ നെക്ക് പാച്ചസിൻ്റെയും പ്രത്യേകത. ഓക്കെ, അപ്പോൾ നമുക്ക് അവസാനത്തെ ഒരു ഡിസൈൻ കൂടെ കാണാം. അപ്പോൾ അവസാനത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത് ഇതുപോലെ വൈറ്റ് ഷെയ്ഡിൽ ഇതുപോലത്തെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. നമ്മൾ വന്നിരിക്കുന്ന ആറും ആറും രീതിയിലുള്ള ഡിസൈനാണ് കേട്ടോ. വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനാണ് എല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ഹെവി ആയിട്ടുള്ള എല്ലാം നല്ല അടിപൊളി മോഡലുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ ആവശ്യക്കാരെന്ത് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയച്ചാലും മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്, ഓൾ ഇന്ത്യ ഷിപ്പിംഗ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ അവസാനത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. നല്ല ക്ലാസി ലുക്കാണ് എല്ലാം വന്നിരിക്കുന്നത്. വൈറ്റിലൊക്കെ വരുന്ന സമയത്തുണ്ടോ നല്ല സീക്വൻസ് വർക്കൊക്കെ നല്ല ഹെവി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഏത് ഡ്രസ്സിനും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് ഈ ഒരു neck design. കാരണം നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള neck design ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് കളർ ഡ്രസ്സാണോ ഇടുന്ന ആ ഡ്രസ്സ് അതിൻ്റെ കൂടെ മിക്സ് ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു neck design ഫീൽ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ അവസാനത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു neck patches ഇഷ്ടപ്പെട്ടോ അല്ലെന്ന് തീർച്ചയായും നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ ആവശ്യക്കാർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ.
അപ്പോൾ ഈ ഒരു ആറ് ഡിസൈനിലാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമ്മുടെ ഓരോ ഡ്രസ്സിൻ്റെ നമ്മുടെ നെക്കിനി വ്യത്യസ്തമായിട്ട് ഓരോ കളറിലും നമുക്കിനി കാണാൻ വേണ്ടി പറ്റും. അതുപോലെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ neck design ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു neck patches വെച്ച് റെഡിമെയ്ഡായിട്ട് ഈസി ആയിട്ട് നിങ്ങളുടെ കുർത്തി ആയിക്കോട്ടെ ചുരിദാർ ആയിക്കോട്ടെ എല്ലാം നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് അറിയാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും ഏത് രീതിയിലാണ് നിങ്ങളുടെ neck patches മാറുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ചെറിയ ചിലവിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ചുരിദാർ ആയിക്കോട്ടെ കുർത്തി ആയിക്കോട്ടെ എല്ലാം നല്ല പാർട്ടി വെയർ ലുക്കിലേക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് അയച്ചാലും മതി, നമ്മൾ നമ്പർ അയച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത് വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ പുതിയ പുതിയ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഒത്തിരി പേര് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട് അറിയാം. അപ്പോൾ ആരെങ്കിലും വിട്ടു പോരാണെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.